ان الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهدِه الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله أرسله بالهدى ودين الحق. ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد. كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد. كما باركت على إبراهيم وعلى آل إبراهيم. إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الحديث هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعاء وكل بدعاء ضلالة يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون أعوذ بالله من الشيطان الرجيم الَّذِينَ آمَنُوا وَهَاجَرُوا وَجَاهَدُوا فِي سَبِيلِ اللَّهِ فِي سَبِيلِ اللَّهِ بِأَمْوَالِهِمْ وَأَنْفُسِهِمْ أَعْظَمُ دَرَجَةً أَعْظَمُ دَرَجَةً عِندَ اللَّهِ وَأُولَئِكَ هُمُ الْفَائِزُونَ يُبَشِّرُهُمْ رَبُّهُم بِرَحْمَةٍ مِنْهُ وَرِضْوَانٍ وَجَنَّاتٍ لَهُمْ ൊജന്നാതില്ലകും ഫിഹാൻ ഐമു മുഖീം പൊജന്നാത്തിൻ ലഹും ഫിഹാൻ ഐമും മുഖീം ഹാലിദീന ഫിഹാജിൻ ബഹുമാനരായ സത്യവിശ്വാസികളെ വിശ്വാസിനികളെ അള്ളാഹുസുബാനുപത്തെ ആലയെ സംബന്ധിച്ചുള്ള ഓർമ്മ ജീവിതത്തിൽ ഉടനീളം നിലനിർത്തുകയും അവൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും യഥാവിധി മനസ്സിലാക്കി അമൽ ചെയ്യാനുള്ള പരിശ്രമം ഉണ്ടാകണമെന്നും മരണം വരെ ഈമാനും തക്വയും നിലനിർത്താനുള്ള പരിശ്രമം സജീവമായി തന്നെ ജീവിതത്തിൽ ഉടനീളം കൊണ്ടു നടക്കണമെന്നും ഓർമ്മപ്പെടുത്തുകയാണ് ഒസയ്യത്തു ചെയ്യുകയാണ് അള്ളാഹു നമ്മെ അതിനെ സഹായിക്കുമാറാവട്ടെ ജീവിതത്തിൽ നമുക്കിഷ്ടപ്പെട്ട പലതും വേണ്ടാന്ന് വെച്ചവരാണ് നമ്മളെ കൂട്ടത്തിൽ പലരും പലതും നമ്മൾ ത്യജിച്ചിട്ടുണ്ട് മാറ്റിവെച്ചിട്ടുണ്ട് ഒട്ടനവധി കാര്യങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ട് അതെല്ലാം നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയായിരുന്നു മക്കൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും ഒക്കെ നമുക്കിഷ്ടമുള്ള താല്പര്യമുള്ള പലതും നമ്മൾ വേണ്ടാന്ന് വെച്ചു വീട്ടിലൊരാൾക്ക് ഒരു ഭക്ഷണ നിയന്ത്രണം ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നമ്മളും ആ ഭക്ഷണം ഉപേക്ഷിക്കും ദീർഘകാലം സ്വന്തം മക്കളെയും ഭാര്യയെയും കാണാതെ ഒരുപാട് കാലം വിദേശത്ത് പ്രവാസ ജീവിതം അനുഭവിക്കുന്ന ആളുകളുണ്ട് ഇവിടെയുള്ള കല്യാണങ്ങളും സൽക്കാരങ്ങളും യാത്രയും ചങ്ങാതിമാരും കൂട്ടുകെട്ടും പലതും തെജിച്ചവരാണ് വേണ്ടാന്ന് വെച്ചതാണ് ജീവിതത്തിലെ പല സുഖങ്ങളും നമ്മൾ വേണ്ടാന്ന് വെച്ചു പലരും ഒരു നല്ല വസ്ത്രം പോലും ധരിക്കാൻ മറന്നുപോയവരാണ് ഒരു നല്ല വസ്ത്രം ധരിക്കാനും ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും പലരും അതൊക്കെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ത്യജിച്ചിട്ടുണ്ട് നമ്മുടെ സ്വന്തത്തെ അവഗണിച്ചുകൊണ്ടാണ് ഇതെല്ലാം നമ്മൾ ഉപേക്ഷിച്ചത് എന്തിനായിരുന്നു നമുക്ക് പ്രിയപ്പെട്ടവരുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കാനും അവരുടെ സന്തോഷങ്ങൾ കാണാനും വേണ്ടിയാണ് എന്നാൽ പലപ്പോഴും നമ്മൾ മറന്നുപോയത് നമ്മളെ തന്നെയാണ് നമുക്ക് വേണ്ടി ജീവിക്കാൻ പലപ്പോഴും നമ്മൾ മറന്നുപോയിട്ടുണ്ട് നമുക്ക് വേണ്ടി നമ്മുടെ സ്വന്തത്തിന് വേണ്ടി നമ്മൾ വല്ലതും മാറ്റിവെച്ചിട്ടുണ്ടോ പരിശോധിക്കണം അള്ളാഹിവിന് വേണ്ടി നമ്മളെ റബ്ബിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് റബ്ബിന് വേണ്ടി നമ്മൾ എന്താ മാറ്റിവെച്ചത് പലപ്പോഴും നമ്മൾ പരാതി പറയും മനുഷ്യൻ പൊതുവെ വല്ലാതെ കണക്ക് നോക്കുന്നവനാണ് കണക്ക് നോക്കുകയും കണക്ക് പറയുകയും ചെയ്യും പത്തു മാസം ഗർഭം ചുമന്ന കണക്ക് ആദ്യമായി പറഞ്ഞത് ഉമ്മയാണ് പൂറ്റിയതും വളർത്തിയതും വളർത്തിയതിന് വേണ്ടി കഷ്ടപ്പെട്ടതുമൊക്കെ പറഞ്ഞത് സ്വന്തം പിതാവാണ് ചെറുപ്പത്തിലെ വാപ്പ മരിച്ചപ്പോ ഉമ്മാനെയും പെങ്ങന്മാരെയും നോക്കാൻ വേണ്ടി പഠനം ഉപേക്ഷിച്ച് ഒരുപാട് ത്യാഗം ചെയ്ത കഥകൾ പറഞ്ഞത് ആങ്ങളമാരാണ് സഹോദരന്മാരാണ് അങ്ങനെ പലരും കണക്ക് പറഞ്ഞു പരാതി പറഞ്ഞു പരിഭവങ്ങൾ പറഞ്ഞു കൊടുത്തതൊന്നും കിട്ടിയില്ല എന്ന സങ്കടം പറഞ്ഞു ഞാൻ എൻ്റെ യുവത്വം ഇന്നവർക്ക് വേണ്ടി മാറ്റിവെച്ചു എൻ്റെ ആഗ്രഹങ്ങൾ മാറ്റിവെച്ചു എന്നിട്ട് എനിക്കൊന്നും തിരിച്ചു കിട്ടിയില്ല എന്ന പരാതി പൊതുവെ നമ്മൾ പറയുന്നു എങ്കിൽ സഹോദരങ്ങളെ നമ്മൾ ചെയ്തതൊക്കെയും തെജിച്ചത് മുഴുവനും മാറ്റിവെച്ചതൊക്കെയും റബ്ബിന് വേണ്ടിയാണെങ്കിൽ റബ്ബിൻ്റെ പ്രതിഫലം കിട്ടാൻ വേണ്ടിയാണെങ്കിൽ അബ്വാഹു ഹൈറായത് തിരിച്ചു തരും ഒരുപക്ഷെ ഇവിടെ നമുക്കത് തിരിച്ചു കിട്ടണമെന്നില്ല കഷ്ടപ്പെട്ട് നോക്കിയ നോക്കി വളർത്തിയ മക്കളിൽ നിന്ന് ചിലപ്പോൾ ഒന്നും കിട്ടണമെന്നില്ല കുടുംബത്തിൽ നിന്ന് കിട്ടണമെന്നില്ല ഇവിടെയുള്ള ഒരാളിൽ നിന്നും ഒരു നല്ല വാക്കുപോലും നമുക്ക് ലഭിക്കണമെന്നില്ല പക്ഷേ നമ്മളൊക്കെയും ത്യജിച്ചത് അള്ളാക്ക് ആയിരുന്നെങ്കിലോ നമുക്കൊരിക്കലും നിരാശയുള്ള വാക്ക് പറയേണ്ടി വരുമായിരുന്നില്ല സങ്കടം അനുഭവിക്കേണ്ടി വരുമായിരുന്നില്ല പലപ്പോഴും ഒറ്റയ്ക്കിരുന്ന് കണ്ണു നിറച്ച് കരയേണ്ടി വരുമായിരുന്നില്ല എന്തിനാണ് ഒരു ഉമ്മ കുട്ടിക്ക് മുല കൊടുത്തത് ഗർഭം ചുമന്നത് വലിൽ വാലിദാ തുറയിന ഹൗലൈനി കാമിലൈനി അള്ളാന്റെ കൽപ്പനയാണ് ഉമ്മമാർ കുട്ടികൾക്ക് രണ്ടു കൊല്ലം പൂർണ്ണമായി മുല കൊടുക്കണമെന്ന് അള്ള ഖുറാനിൽ കൽപ്പിച്ചതാ റബ്ബ് പറഞ്ഞതാ ആ റബ്ബിന്റെ കൽപ്പനയാണ് അംഗീകരിച്ചത് മക്കൾക്ക് തിന്നാൻ കൊടുത്തതിന്റെ കണക്ക് വാപ്പാർ പറയരുതെന്ന് അല്ല പറഞ്ഞിട്ടുണ്ട് ഖുറാനിൽ പിന്നെ എന്തിന് നമ്മൾ പറഞ്ഞു എന്തിനു നമ്മൾ സങ്കടപ്പെട്ടു അള്ളാഹു പറഞ്ഞു ലാ തത്തുരു ഔലാദക്കും ഖഷ്യത്ത ഇംലാ നഹിനുക്കുഹും ഐയാകും ദാരിദ്ര്യം എന്ന് പട്ടിണി പേടിച്ച് കുട്ടികളെ കൊല്ലല്ലേ നശിപ്പിക്കല്ലേ നിങ്ങൾക്കും അവർക്കും ഭക്ഷണം നൽകുന്നത് നാമാണ് നമുക്ക് തിന്നാൻ തന്നത് പടച്ചോന നമ്മളെ കുട്ടികൾക്ക് തിന്നാൻ നമ്മളെ കയ്യിൽ തന്നതും പടച്ചോന പിന്നെ നമ്മളതിനെ കണക്ക് പറയണ പറയാൻ പാടില്ല അല്ല പറ അപ്പൊ റബ്ബിന് വേണ്ടി ത്യജിച്ചിരുന്നുവെങ്കിൽ റബ്ബിന് വേണ്ടി ആ നിജത്തോടുകൂടി നമ്മൾ ഉപേക്ഷിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും നമ്മൾ സങ്കടപ്പെടേണ്ടി വരില്ലായിരുന്നു മൻ തറക്കശൈ അനില്ലാഹിഹു ഹൈറംഹു ആരെങ്കിലും ഒരു കാര്യം അള്ളാഹ്ക്ക് വേണ്ടി ഉപേക്ഷിച്ചാൽ ഔവലഹുല്ലാഹു ഹൈറം മിൻഹു അള്ളാഹു അതിനേക്കാൾ ഹൈറ ഇത് തരും പകരം നൽകും മറ്റൊരു ഹദീസിൽ കാണാം തീർച്ചയായും നീ അള്ളാഹ്ക്ക് വേണ്ടി എന്തൊരു കാര്യം ഉപേക്ഷിച്ചിട്ടുണ്ടോ അള്ളാഹുത്താല അതിനേക്കാൾ ഹൈറായത് നിനക്ക് പകരം നൽകാതിരിക്കുകയില്ല എവിടൊക്കെ ഇഹലോകത്ത് നൽകാം അത് പരലോകത്തേക്ക് മാറ്റിവെക്കാം ോകത്തും പരലോകത്തും രണ്ട് സ്ഥലത്തും ഒരേപോലെ നൽകാം മഹാനും അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട് വളരെ പ്രസക്തമാണ് ആ വാക്ക് അൽ അൻ അൽബി എന്തൊക്കെയാണ് അള്ളാക്ക് വേണ്ടി തെജിച്ചാൽ ത്യജിച്ചത് ഉപേക്ഷിച്ചത് ജീവിതത്തിൽ വേണ്ട എന്ന് വെച്ചത് അള്ളാഹ്ക്ക് വേണ്ടിയായിരുന്നുവെങ്കിൽ നിനക്ക് ചില കാര്യങ്ങളെ കിട്ടും എന്താണ് അൽ ഉൻസുബില്ല അള്ളാഹുമായിട്ടൊരു അടുപ്പ് നിനക്ക് കിട്ടും കിട്ടുംബത്തി സ്നേഹം കിട്ടും റബ്ബിന്റെ വെള്ളത്തിൽ ഹൃദയത്തിന്റെ ശാന്തത കിട്ടും വകൂവത്തി ഹീ ശക്തി കിട്ടും വൻ ഹി ഉന്മേഷം കിട്ടും സന്തോഷം കിട്ടും അൻ ഉന്നതനായ റബ്ബിനോടുള്ള വല്ലാത്ത തൃപ്തിയും കിട്ടും ഒരിക്കലും ശക്തി ക്ഷയിച്ചു പോകൂല സന്തോഷമില്ലാതാവൂല ഒരിക്കലും ഉന്മേഷാതാവൂല നീ തെജിച്ചതൊക്കെ അള്ളാക്ക് ആയിരുന്നുവെങ്കിൽ മക്കൾക്ക് അന്നം കൊടുത്തത് വാപ്പാന ഉമ്മാന നോക്കിയത് ഭാര്യയെ സംരക്ഷിച്ചത് കൂട്ടുകാർക്ക് വേണ്ടി സമയം ചിലവഴിച്ചത് ഒക്കെയും അള്ളാക്ക് ആയിരുന്നുവെങ്കിൽ ഒരിക്കലും ഈ വേവലാതി പറഞ്ഞ് നിനക്ക് വിഷമിക്കേണ്ടി വരുമായിരുന്നില്ല അള്ളാഹുവിന് വേണ്ടി തിരിച്ചപ്പോ ഖൈറായുദ് പലതും നൽകിയ ഉദാഹരണം ഖുർആാനിൽ എമ്പാടും കാണാം സുലൈമാനിബ അലി സ്വലാത്തു വസ്സലാമിനെ യാത്ര ചെയ്യാൻ അള്ളാഹു ആദ്യം നൽകിയത് കുതിരകളെയാണ് അള്ളാഹുതല ആ കുതിരകളുടെ ചില ലക്ഷണങ്ങൾ ഇവരല്ല പറയുന്നുണ്ട് ഇത് കാലുകൾ ഉയർന്നു നിൽക്കുന്ന മേത്തരം കുതിരകളെ അള്ളാഹുത്തെ അയല പ്രദർശിപ്പിച്ചു സുലീമാൻ ലഭിക്കും ആലോചിക്കണം നമ്മൾ മേത്തരം കുതിരകൾ കാലുയർത്തി നിൽക്കുക എന്ന് പറഞ്ഞാൽ ശത്രു സൈന്യത്തെ യുദ്ധത്തിലേക്ക് പോകുമ്പോൾ ശത്രു സൈന്യത്തിന്റെ വെട്ടേറ്റാൽ ഏറ്റാൽ കാലിയേൽക്കാതിരിക്കാൻ കാലുകൾ ഉയർത്തിപ്പിടിച്ച് കുതിര പുറത്തിരിക്കുന്ന യജമാനനെ സംരക്ഷിക്കും അതിൻ്റെ തല പോയിട്ട് യജമാനന്റെ യജമാനെ പരുക്കുപറ്റുള്ളൂ അത്രയും നന്ദിയുണ്ടാകും അത്രയും മുന്തിയ കുതിരകളെ അള്ളാഹുത്തെ അയല നൽകി എന്നിട്ട് അള്ളാഹു പറയാണ് അതിനെ പരിചരിച്ചു സുലൈമാൻ സുലീമാനിബാലിസ്ലാത്തു വസ്ലാമിന് അസർ നമസ്കാരം നഷ്ടപ്പെട്ടു ഉടനെ തന്നെ അതിനെ തിരിച്ചു വിളിച്ചു എന്നിട്ട് രണ്ട് മൂന്ന് അഭിപ്രായങ്ങൾ കാണാം റുദൂഹ അലയ്യ കമസ്സൂല്ല ആനാഖ് അതിൻ്റെ കഴുത്തിലും തണ്ടൻകാലിലുമൊക്കെ തടവിയെന്നും ആ കുതിരകളെ അതിനെ പാപങ്ങൾക്ക് ദാനമായി നൽകി അതിനെ ഉപേക്ഷിച്ചു എന്നും അള്ളാഹു പറയാണ് ഖുർആനിൽ അത്രയും മുന്തിയ കുതിരകളെ അള്ളാഹുന് വേണ്ടി ഒഴിവാക്കിയപ്പോ പിന്നെ അള്ളാഹ പകരം കൊടുത്തത് എന്താണെന്നറിയോ അദ്ദേഹത്തിന് വാഹനം യാത്ര ചെയ്യാൻ കൊടുത്ത വാഹനം ഉദ്ദേശിക്കുന്നിടത്തേക്ക് അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ അള്ളാഹു കാറ്റിനെ വാഹനമാക്കി അള്ളാഹു കൊടുത്തു ലോകത്തൊരു മനുഷ്യനും കൊടുക്കാത്ത വാഹനമാണ് അള്ളാഹു പകരം കൊടുത്തത് അള്ളാഹ്ക്ക് വേണ്ടി തിരിച്ചപ്പോ അള്ളാഹു പകരം കൊടുത്തു റബ്ബിന്റെ പ്രീതിക്ക് വേണ്ടി എല്ലാം ഒഴിവാക്കിയവരാണ് ഹിജറ പോയ ആൾക്കാർ തിരിച്ചവരാണ് സ്വന്തം വീട് ഉപേക്ഷിച്ചു മക്കളെ കുടുംബത്തൊക്കെ ഉപേക്ഷിച്ചു പോയ മുഹാജരുകൾ അള്ളാഹ് പകരം കൊടുത്തില്ലേ വീട് നാട് സ്വന്തം കുടുംബങ്ങൾ സുഹൃത്തുക്കൾ ഇണകളെല്ലാം റബ്ബിന് വേണ്ടിയാ ഒഴിവാക്കിയത് റബ്ബിന് വേണ്ടിയാ വേണ്ടാന്ന് വെച്ചത് സ്വന്തം ശരീരത്തെ തന്നെ ജീവൻ തന്നെ വേണ്ടാന്ന് വെച്ചു അള്ളാന്റെ മാർഗത്തിൽ സമ്പത്ത് ഒഴിവാക്കി അള്ളാന്റെ മാർഗത്തിൽ കഠിനാധ്വാനം ചെയ്ത് അവർ പരിശ്രമിച്ചു ഹിജറ പോയി നാട് വിട്ടു അവർക്കുള്ളത് അള്ള തിരിച്ചു കൊടുക്കാൻ അള്ളാന്റെ അടുക്കൽ വമ്പിച്ച പ്രതിഫലമാണ് വിജയിച്ചവരവരാണ് പരലോകം നഷ്ടപ്പെടാത്തവരവരാണ് യുശ്വറുഹും കൊടുത്ത സന്തോഷവാർത്ത റബ്ബിന്റെ റഹ്മത്താണ് അള്ളാന്റെ തൃപ്തിയാണ് നീങ്ങിപ്പോകാത്ത എന്നും നിലനിൽക്കുന്നതിന് ഐം അനുഗ്രഹം സ്വർഗം ഹാലി അബദ എന്നും സ്ഥിരമായിട്ടുള്ള സ്വർഗം ഇന്നല്ലാഹു അജുൻ അള്ളീം അള്ളാന്റെ അടുക്കൽ അല്ല പകരം കൊടുക്കുന്നത് മഹത്തായ പ്രതിഫലമായിരിക്കും മുഹാജിറുകളും തെജിച്ചു അൻസാറുകളും ത്യജിച്ചു അൻസാറുകൾക്ക് ഇഷ്ടപ്പെട്ട പലതും മുഹാജരുകൾ കണ്ട് വന്നപ്പോ അവർക്ക് കൊടുക്കുക ചെയ്തത് വീട് വിട്ടുകൊടുത്തു ഇഷ്ടപ്പെട്ട വീട് വിട്ടുകൊടുത്തു കുടുംബത്തെ കൊടുത്തു കച്ചവടത്തിൽ പങ്കാളികളാക്കി ഇഷ്ടപ്പെട്ടതൊക്കെ കൊടുത്തു അള്ളാന്റെ മാർഗത്തിൽ ഒക്കെ ത്യജിച്ചപ്പോ അല്ല പറയാ റലി അള്ളാഹു അനുഹും അല്ല അവരണ്ട് ഇഷ്ടപ്പെട്ടു അതാണ് ജീവിതത്തിന്റെ വിജയം ഇവിടെ നമ്മള് പരാജയത്തിന്റെ ലക്ഷണമായി കണ്ടത് നമ്മൾ ഒരുപാട് ത്യാഗം സഹിച്ചിട്ടൊന്നും തിരിച്ചു കിട്ടിയില്ലാന്ന മക്കൾക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടി ഭാര്യയ്ക്ക് വേണ്ടി ഒക്കെ ഒഴിവാക്കിയിട്ട് ഒന്നും തിരിച്ചു കിട്ടിയില്ല ഞാനൊരു പരാജയമാണ് ഞാനെന്തൊരു മണ്ടനാണ് ഞാനെന്തൊരു വിഡ്ഡിയാന്ന് ആ പല ആൾക്കാരും പരാതി പറയാ ഒക്കെ കൊടുത്തല്ല ഉപേക്ഷിച്ച് എനിക്കൊന്നും കിട്ടിയില്ല എന്ന് അള്ളാഹ്ക്ക് വേണ്ടി അല്ല അവൻ വിഡ്ഡി തന്നെയാണ് മണ്ടൻ തന്നെയാണ് പരാജയം തന്നെയാണ് ഈ കൊടുത്തതെല്ലാം തെജിച്ചതെല്ലാം റബ്ബിന്റെ പ്രതിഫലം ആഗ്രഹിച്ചു കൊണ്ടായിരുന്നുവെങ്കിൽ അവൻ തന്നെയാണ് വിജയിച്ചവൻ അള്ളാഹു തീർത്തു പറയുന്നു യൂസഫി നബി അലൈസ്ലാത്തു വസ്ലാം അദ്ദേഹത്തിന്റെ കഥ പറയുന്നുണ്ട് അള്ളാഹു പറയാണ് കാല റബിജ്ലിൻ ഈ പെണ്ണ് വിളിക്കുന്ന ഈ പ്രവൃത്തിയേക്കാൾ ഞാൻ ജയിലിൽ കിടക്കുന്നതാണ് എനിക്കിഷ്ടം ജാഹിലീൻ പടച്ചവൻ നീ ഇവളിൽ നിന്ന് എന്നെ തിരിച്ചു കളഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ എവിളിലേക്ക് ചാഞ്ഞു പോവുകയും ഞാൻ അവിവേകികളെ കൂട്ടത്തിൽ പെട്ടുപോവുകയും ചെയ്യും റബ്ബെ അതുകൊണ്ട് എന്നെ കാക്കണം റബ്ബെ റബ്ബ് കൊടുത്തു കൊടുത്തു ഉത്തരം അള്ളാഹു തല ആ പെണ്ണിന്റെ തന്ത്രത്തിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി ഇന്ന അലീം പ്രാർത്ഥന കേൾക്കുന്നവരും എല്ലാം അറിയുന്നവനുമാണ് പകരം കൊടുത്തത് കൊട്ടാരമാണ് പകരം കൊടുത്തത് അള്ളാന്റെ മാർഗത്തിൽ ഒരു കാര്യം ത്യജിച്ചപ്പോ അദ്ദേഹം ആഗ്രഹിച്ചത് ജയിലിൽ ഞാൻ കിടന്നാലും ഈ തിന്മ ഞാൻ ചെയ്യൂല ആ ആഗ്രഹം ഉപേക്ഷിച്ചു ആ സ്വപ്നം ഉപേക്ഷിച്ചു അദ്ദേഹത്തിന്റെ ഏതൊരു പുരുഷന്റെയും ഒരു പെണ്ണിനോടുള്ള ശാരീരികമായ ഒരു ചാഞ്ഞു പോക്കുണ്ട് അത് അദ്ദേഹം വേണ്ട എന്ന് വെച്ചു അള്ളാന്റെ മാർഗത്തിൽ അവൾ വിളിച്ച ഇടത്തേക്ക് ചെല്ലുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ജയിലാണെന്ന് പറഞ്ഞു ഇന്ന് പലപ്പോഴും പല യുവാക്കളും വീണ് കിടക്കുന്നത് ആ ജയിലിനകത്താം യൂസഫിനെ നബി പോയ ജയിലല്ല മറിച്ച് ആ പെണ്ണ് വിളിച്ച തടവറക്കുള്ളിലാണ് പലരും ഇന്നുള്ളത് കൈകളിലുള്ള മൊബൈലുകളും നടക്കുന്ന അവിഹിതങ്ങളും തകരുന്ന കുടുംബങ്ങളും എല്ലാം വർദ്ധിച്ചു വർദ്ധിച്ച് നമ്മുടെ നാട്ടിൽ വരികയാണ് പെരുകി വരികയാണ് അപ്പോ അതെ കണ്ട് ഉപേക്ഷിച്ചു ജയിൽ മതി ഇതിനേക്കാൾ നല്ലതെന്ന് അദ്ദേഹം പറഞ്ഞു പക്ഷെ അള്ളാഹുത്താല കൊടുത്തത് അധികാരമാണ് കൊട്ടാരമാണ് പദവിയാണ് അള്ളാഹുത്തിലെ പകരം കൊടുത്തത് അതാന്റെ മാർഗത്തിൽ കൂട്ടുകാരെ ത്യജിക്കേണ്ടി വരും വരുമാനം ഒഴിവാക്കേണ്ടി വരും പല ആളുകളും ശിർക്കും വിദേഹത്തിന്റെയുമൊക്കെ പലിശയുടേതുമൊക്കെ പല ആൾക്കാരും വേണ്ടെന്ന് വെച്ചു ആ കച്ചവടം ചെയ്ത കാലത്ത് നല്ല ലാഭമായിരുന്നു ആ വെള്ളം ഒരു തോണി അതിൽ നല്ല വരുമാനം ഉണ്ടായിരുന്നു പക്ഷേ അതിന്റെ വരുമാനമൊക്കെ ശിർക്കും വിധേയത്തിലേക്കാ പോയത് അതുകൊണ്ട് പിന്നെ ഞാൻ ആ തോണി കയറിയിട്ടില്ല പിന്നെ കിട്ടിയ തോണി ഒരു ദാരിദ്ര്യത്തിൻ്റെ തൂണിയായിപ്പോയി പലരും പരാതി പറയാ എന്തിനാണിത് ഉപേക്ഷിച്ചത് അള്ളാഹിന്റെ കൽപ്പനയുണ്ട് അള്ളാഹിവിനും റസൂലിനും എതിര് പ്രവർത്തിക്കുന്ന ശിർക്കും വിദേഹത്വം ചെയ്ത ആളുകൾ ആ ആളുകളോട് ഡെങ്കിപ്പോടെ അവരുടെ കൂടെ അങ്ങനെ ജീവിക്കുന്ന ആളുകൾ അള്ളാഹിലും അന്ത്യദിനത്തിലും ഉൾ വിശ്വസിക്കുന്ന ആൾക്കാരെ കാണാൻ കഴിയില്ല അതാരാണെങ്കിൽ പോലും വലൂ കാനോ ആഭാഹം അത് സ്വന്തം വാപ്പാരാണെങ്കിൽ പോലും ഔ അഭിനാകം സ്വന്തം മക്കളാണെങ്കിൽ ഔ ഔഹ്വാനവും സഹോദരങ്ങളാണെങ്കിൽ ഔ അഷീറവും കുടുംബ ബന്ധുക്കളാണെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ പോലും എൻ്റെ പരലോകം നഷ്ടപ്പെടുന്ന തോന്നിയാൽ അണ്ട് ഒഴിവാക്കും ആ കൂട്ടുകെട്ട് ഒഴിവാക്കും ആ ബന്ധം ഉപേക്ഷിക്കും ആ വരുമാനം വേണ്ട എന്ന് വെക്കും അപ്പൊ അള്ള എന്താ പകരം കൊടുക്കാന്നറിയോ പകരം കൊടുക്കുന്നത് അള്ള അവരെ ഹൃദയത്തിൽ ഈമാനാണ്ട് എഴുതി വെക്കും അള്ളാന്റെ ഖുറാന അള്ള അവരെ ഹൃദയത്തിൽ ഈമാൻ എഴുതി വെക്കും എന്നുള്ള ഒരു പ്രത്യേക ചൈതന്യം കൊണ്ട് അവർക്ക് ശക്തി പകരും ുംഹത്തിൽ പ്രവേശിപ്പിക്കും അവർ അല്ലാന്റെ പാർട്ടിക്കാരാണ് വിജയിച്ചവർ അള്ളഹാന്റെ പാർട്ടി അപ്പൊ ചില ബന്ധങ്ങളും ചില കൂട്ടുകെട്ടെ കണ്ട് ഒഴിവാക്കേണ്ടി വരും ചില വരുമാനം ചില കച്ചവടം ചില ആൾക്കാരെ കണ്ട് ഒഴിവാക്കേണ്ടി വരും ത്യജിക്കേണ്ടി വരും അതൊക്കാർക്ക് വേണ്ടി റബ്ബിന് വേണ്ടി റബ്ബ് പകരം കൊടുക്കും ഇനി ഇതൊക്കെ വിട്ടിട്ട് നമ്മളെ ചില സ്വഭാവം പെരുമാറ്റണ്ടല്ലോ അതുപോലും നമ്മൾ വേണ്ടാന്ന് വെക്കുമ്പോൾ ത്യജിക്കുമ്പോൾ ഇപ്പൊ ചില ആളുകൾക്ക് ദേഷ്യം പെട്ടെന്ന് ദേഷ്യം വരും അപ്പോ ദേശം വന്ന ആൾ ദേഷ്യം ഒതുക്കി വെച്ചു അള്ളഹാൻ റസൂൽ പറയുക ദേഷ്യം പ്രകടിപ്പിക്കാനും ആ പ്രകടിപ്പിച്ച ദേശത്തിൻ്റെ മേലെ ജയിക്കാനും ഒരാൾക്ക് ശക്തിയുണ്ട് എന്നിട്ടും ഒരാൾ ദേശം പിടിപ്പിക്കുന്ന പണി ചെയ്തു ദേഷം പിടിച്ചാൽ മറ്റോ പരാജയപ്പെടും അതിലുള്ള ശക്തിയും പവറുണ്ട് എന്നിട്ടും ക്ഷമിച്ചു ഒഴിവാക്കി എന്തിനു വേണ്ടി റബ്ബിന് വേണ്ടി എങ്കിൽ അള്ള പറയാണ് അള്ളാഹുത്തെ സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമമായ അവസ്ഥയിലേക്ക് അള്ളാഹുത്തെ അലവനെ വിളിക്കും എന്നിട്ട് സ്വർഗത്തിലെ ഹൂറിയങ്ങളെ അവർക്ക് അള്ളാഹു തിരഞ്ഞെടുത്ത് കൊടുക്കും ഓ യുസുഹു നിഹാമായ ഷാ അവരുദ്ദേശിക്കുന്നവർ വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്യും അള്ളാഹന്റെ റസൂൽ പറയാം അള്ളാഹ്ക്ക് വേണ്ടി ത്യജിച്ചാൽ അപ്പൊ ഇവിടെ ഞാനിപ്പോ ആണ്ട് പെരുമാറിയിട്ടില്ലെങ്കിൽ മറ്റോന്റെ അടിയിൽ ഞാനൊരു ശക്തിയില്ലാത്തനാവൂ ഒരു മോശക്കാരനാവോ എന്നൊക്കെ വിചാരിക്കാതെ അള്ളാന്റെ മാർഗത്തിൽ അങ്ങ് ക്ഷമിച്ചുകൊണ്ട് പോന്നാൽ തിരിഞ്ഞുകൊണ്ട് പോന്നാൽ ഇങ്ങോട്ട് വയലിട്ട് അസഭ്യം പറഞ്ഞ് ചീത്ത പറഞ്ഞ് പരിഹസിച്ച് തിരിച്ചു പറയാൻ അറിയാഞ്ഞിട്ടല്ല പക്ഷേ പറഞ്ഞതിനേക്കാൾ മനോഹരമായി സുന്ദരമായി അവനെ തകർത്തു പറയാൻ കഴിയും പക്ഷേ പറയാൻ പാടില്ലല്ലോ എന്നോർത്ത് റബ്ബിനെ വിചാരി തിരിച്ചു പോന്നാൽ അള്ളാഹുത്തിലെ കൊടുക്കുന്ന സ്ഥാനവും പതിവാണ് ഈ പറഞ്ഞത് മഹാനായ സുഹൈബ് റൂമിൽ നിർത്താനെ അനുഹൂ ഹിതറ പോകാൻ ഉദ്ദേശപ്പോ കുറേഷ്യയിൽ തടഞ്ഞു തടഞ്ഞിട്ട് പറഞ്ഞു ഈ ഇങ്ങോട്ട് വന്ന പാത്തൂഖൻ മാന ഇങ്ങട്ട് ഞങ്ങളെ കൂട്ടത്തേക്ക് വന്നത് ദരിദ്രനായിട്ടാ അഞ്ച് പ്ലേസ് അല്ലാതെ വന്നോനാ ഞങ്ങളുടെ ഞങ്ങളെ സൂക്കിലേക്ക് ഞങ്ങളെ അങ്ങാടിയിലേക്ക് ഞങ്ങളെ കൂട്ടത്തിലേക്ക് നീ വന്നപ്പോ ഈ തെരുവിലേക്ക് നീ വന്നപ്പോ അഞ്ച് ദീർഘം നിന്റെ കയ്യിൽ ഒരു ദീർഘം പോലും നിന്റെ കയ്യിലില്ലായിരുന്നു ഒന്നുമില്ലാതെ കൈയും വീശി വന്നോനാ പക്ഷെ ഇന്ന് നിനക്കൊരുപാട് സമ്പത്ത് ഉണ്ടായത് ഞങ്ങളെ കുറൈശിയേക്ക് വിറ്റ് കച്ചവടം ഉണ്ടാക്കിയതാണ് ഞങ്ങളെ പൈസ നിന്റെ കയ്യിലുള്ളത് അതുകൊണ്ട് മുഹമ്മദിന്റെ കൂടെ പോകണമെങ്കിൽ ഇതൊക്കെ ഇവിടെ ഇട്ടു പോകണം പറഞ്ഞു പോകാൻ പറ്റൂല ഇവിടുന്ന് സമ്പാദിച്ച സമ്പത്തും മുഴുവനും ഇവിടെ വിട്ടു പോകണമെന്ന് പറഞ്ഞു അദ്ദേഹം ചോദിച്ചു ആ റയിത്തും ഇൻ ജാൽ മാലി ആ സബീലി നിങ്ങളെ മുതലൊക്കെ ഞാൻ ഇങ്ങനെ കണ്ട് തന്നാൽ ഇവിടുന്ന് ഞാൻ എന്തൊക്കെ ഉണ്ടാക്കിയോ അത് മുഴുവൻ നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾ നിങ്ങളെ വിടുമെന്ന് ചോദിച്ചു പാലൂനെ ആം ആയിക്കോട്ടെ വിടുന്ന് പറഞ്ഞു അദ്ദേഹം പറഞ്ഞു ഇന്നിക്കതി രാ മാലി അതാ എന്റെ മുതൽ മുഴുവനും ഇവിടുന്ന് ഞാൻ ഉണ്ടാക്കിയത് മുഴുവനും നിങ്ങൾ പിടിച്ചോ എല്ലാവർക്കും കൊടുത്തിട്ട് കൊടുത്തിട്ടധികം പോയി ഈ വിഷയം റസൂർല്ലാന്റെ അടുക്കിലെത്തിയപ്പോൾ റസൂള്ള പറഞ്ഞ വാക്കെന്താ അറിയോഹ സുഹൈബ് സുഹൈബ് വലിയ ലാഭമുള്ള കച്ചവട ചെയ്തത് സുഹൈബ് വിട്ടുകൊടുത്ത മുതൽ അത് വല്ലാത്തൊരു ലാഭ എന്ന് എന്നാഹിബിന്റെ റസൂൽ സല്ലാസ്വലം പറഞ്ഞു എന്ന് മാത്രമല്ല ഈ സംഭവം ആകാശലോകത്തെത്തി അറസ്റ്റിലെത്തി അവിടുന്ന് വഹി വരെയാണ് ഈ സംഭവത്തിന്റെ വഹി വരെയാണ് അള്ളാന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് സ്വന്തത്തെ ഒഴിവാക്കിയവരുണ്ട് എന്തെല്ലാം ഉണ്ടോ അത് മുഴുവനും ത്യജിച്ച ചില ആളുകൾ മനുഷ്യന്മാരുടെ കൂട്ടത്തിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള വഹിയെ പരിശുദ്ധ ഖുർആാനിൽ ഇറങ്ങുകയാണ് അതുകൊണ്ട് സഹോദരങ്ങളെ റബ്ബിന് വേണ്ടി ത്യജിക്കാൻ നമുക്ക് കഴിയണം റബ്ബിനു വേണ്ടി ജീവിക്കാനും നമുക്ക് കഴിയണം എങ്കിൽ വലിയ നേട്ടങ്ങൾ നേടാൻ നമുക്ക് പറ്റും എത്ര കാലം വായുസു ബാക്കിയുണ്ടോ അത്രയും കാലം നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടാതെ സന്തോഷത്തോടെ സമാധാനത്തോടെ സംതൃപ്തിയോടെ ഞാൻ ഉപേക്ഷിച്ചതെല്ലാം വിട്ടതെല്ലാം എനിക്ക് നാളെ പതിമടങ്ങായി കിട്ടാനുണ്ട് വരാനുണ്ട് എനിക്ക് ലാഭം കൊയ്യാനുണ്ട് എന്നൊരു പ്രതീക്ഷയോടുകൂടി ജീവിക്കാൻ നമുക്ക് കഴിയും അള്ളാഹുദമി അനുഗ്രഹിക്കുമാറാവട്ടെ അലഹമില്ല അലഹമ്മില്ല അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ തക്കവിയോടുകൂടി ഈമാനോടുകൂടി നമ്മൾ ജീവിക്കുമ്പോൾ അതിനുള്ള പരിശ്രമം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം അങ്ങനെ ജീവിക്കാൻ നമ്മൾ തയ്യാറാവുകയാണെങ്കിൽ ഒരു തിന്മ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചു നമ്മൾ ചെയ്തിട്ടില്ല ചെയ്യാൻ ഉദ്ദേശിച്ചു ചെയ്തില്ല ഒരു പ്രയാസം ഉണ്ടാവില്ല എന്നാൽ ഒരു നന്മ നമ്മൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചു പക്ഷെ ചെയ്തില്ല ചെയ്യാൻ കഴിഞ്ഞില്ല എന്നാൽ അള്ളാഹുത്തല അതിന് പ്രതിഫലം നൽകും ചെയ്താൽ പത്തു മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ നമുക്ക് അള്ളാഹുത്തല പ്രതിഫലം നൽകും തിന്മകളെ ത്യജിക്കാൻ ഉപേക്ഷിക്കാൻ വല്ലാതെ നമ്മൾ പല കാര്യങ്ങളോടും അടിമകളായി ജീവിക്കുന്നുണ്ട് പലതിനോടും അടിമകളായി ജീവിക്കുന്നുണ്ട് നമുക്കത് ഒഴിവാക്കാൻ തിന്മയാണെന്നറിയാം പാടില്ല എന്നറിയാം എന്നാലും ഒഴിവാക്കാൻ കഴിയുന്നില്ല ഉപേക്ഷിക്കാൻ ത്യജിക്കാൻ കഴിയുന്നില്ല ഇതൊരു വലിയ പ്രശ്നമാണ് നമ്മളെ മുന്നിൽ സഹോദരങ്ങളെ ഒരൽപ്പം ത്യാഗം നമ്മൾ ആ മാർഗത്തിൽ സഹിച്ചാൽ ഒരു നന്മ ആ സമയത്ത് ആ തിന്മയുടെ സമയത്ത് ആ കാര്യത്തിന് പകരം ഒരു നന്മ നമ്മൾ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ മനഃപൂർവം ശ്രമിച്ചാൽ നമുക്ക് യഹലോകത്തും പരലോകത്തും വിജയിക്കാൻ സാധിക്കും വമൻ പരലോകത്തെ പ്രതീക്ഷിക്കുക മരണത്തെ മുന്നിൽ കാണുക ഞാൻ എന്നും ഇന്ന് പുലരുമ്പോൾ ഇന്ന് ചെയ്ത ഈ തെറ്റ് ആസ്വദിച്ച ഈ ആസ്വാദനം ഒരു പക്ഷേ നാളെ ഞാൻ ഈ സമയത്ത് ഈ ഭൂമിയിൽ ഉണ്ടാവണമെന്നില്ല അതൊന്നാലോചിച്ചാൽ മതികുറ അവന്റെ പ്രയത്നം നന്ദി വർ സ്വീകരിക്കും പരലോകത്തെ പ്രതീക്ഷിച്ച് മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ ജീവിക്കുക അള്ളാഹിന്റെ ഉണ്ടാകും അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കും അള്ളാഹു സുഭാനുവാത്താലറിവില്ലായ്മ വന്നുപോയ തെറ്റുകുറ്റകൾ നമുക്കെല്ലാവർക്കും വിട്ടുപുർത്ത് മാഫാക്കി തരട്ടെ മരണപ്പെട്ടവർക്ക് അള്ളാഹു മാഫുറത്തിനെയും അർഹമത്തിനെയും പ്രദാനം ചെയ്യട്ടെ രോഗികളായ ഒരുപാട് ആളുകൾ ആശുപത്രിയിലും വീടുകളിലും ഉണ്ട് ദായകൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് നമ്മളെ പള്ളിയിൽ ജുമാക്ക് വരുന്ന നമ്മുടെ ഒരു സഹോദരന്റെ അവരുടെ പെങ്ങളുടെ കുട്ടി അഞ്ചു വയസ്സുള്ള കുട്ടി കിഡ്നി സംബന്ധമായ രോഗത്താൽ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ് അള്ളാഹു സുബാനുവാത്താല ആ പിഞ്ചു പൈതലിന് ആശ്വാസവും സമാധാനവും ഷിഫായിനയും പ്രധാനം ചെയ്യുമാറാവട്ടെ നമ്മളെ പള്ളിയിൽ ജുമായാക്ക് വരുന്ന പലരും രോഗികളാണ് പ്രയാസപ്പെടുന്നവരുണ്ട് അള്ളാഹുദർക്കൊക്കെ പ്രയാസങ്ങൾ കൊടുക്കട്ടെ ഇൻഷാല്ല വരുന്ന വ്യാഴാഴ്ച ഒരു ഉംറ യാത്ര ഉദ്ദേശിക്കുകയാണ് നമ്മുടെ പള്ളിയിലെ ബഹുമാനനായ ബഷീർ സാഹിബും അദ്ദേഹത്തിൻ്റെ കുടുംബമൊക്കെ വരുന്നുണ്ട് കൂടെ ഖുർആൻ പഠിതാക്കളായി ചില ആളുകളുണ്ട് നിങ്ങൾ ദ്വായ ചെയ്യണം പ്രാർത്ഥിക്കണം യാത്ര എളുപ്പമാകാനും സന്തോഷത്തോട് പോയി സന്തോഷത്തോടെ തിരിച്ചു വരാൻ വേണ്ടി മക്ബൂലും മബ്രൂറുമായി ഉംറാക്രമം നിർവഹിക്കുന്നതിന് വേണ്ടി നിങ്ങൾ എല്ലാവരും ദ്വായ ചെയ്യുക നിങ്ങൾക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടിയും ഞങ്ങളും ദ്വായ ചെയ്യും അള്ളാഹു എല്ലാ നല്ല മുറാദുകളും ഹാസിലാക്കി തരുവാറാവട്ടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് പ്രത്യേകിച്ച് ഫലസ്തീനിൽ അള്ളാഹു സുബൻ വല നാടിന് ശാന്തി പ്രദാനം ചെയ്യുമാറാവട്ടെ ശത്രുക്കളായ കുതന്ത്രശാലികളായ ജൂതന്മാരിൽ നിന്ന് ഉള്ളാഹു മോചനം പ്രദാനം ചെയ്യുമാറാവട്ടെ لوغتين ساهاي يمسرد الله يتيجه الله مغفل والمؤمنات والمسلمين والمسلمات وحياهم منهم والاموات انك مجيب الدعوات يا قاضي الحجات اللهم اجرنا من النار اللهم اجرنا من النار اللهم اجرنا من النار اللهم اعتق رقابنا من النار ورقاب ابائنا وامهاتنا وازواجنا واخواننا المسلمين اجمعين يا رب العالمين اللهم عسى الاسلام والمسلمين واذل الشرك والمشركين ودمر اعداءك واعداء الدين اللهم انصر اخواننا في فلسطين اللهم انصر اخواننا في فلسطين اللهم انصر اخواننا في غزه اللهم ثبت اقدامهم اللهم اكشف الضر عن اخواننا في فلسطين اللهم اشف جرحاهم اللهم تقبل شهداءهم اللهم انهم جوعا فاطعمهم اللهم